കാന്താര ചാപ്റ്റർ കേരളത്തിലെ തിയേറ്ററുകളിലടക്കം വലിയ പ്രേക്ഷക പ്രീതി നേടി മുന്നേറുകയാണ്. തിയേറ്റർ എക്സ്പീരിയൻസ് എന്ന് ആദ്യ ദിനം തന്നെ അഭിപ്രായം നേടിയ ചിത്രം 4 ദിവസം കൊണ്ട് നേടിയ കളക്ഷൻ കണക്കുകൾ പുറത്തുവരികയാണ്.
സിനിമാ പ്രേമികൾ ഒന്നടങ്കം കാത്തിരുന്ന കാന്താരയുടെ രണ്ടാം ഭാഗം തിയേറ്ററുകളിൽ എത്തിയതിനു പിന്നാലെ മികച്ച പ്രതികരണങ്ങളാണ് ലഭിക്കുന്നത്. 2022 സെപ്റ്റംബർ 30-ന് പാൻ ഇന്ത്യൻ റിലീസായി എത്തിയ കാന്താരയുടെ ആദ്യ ഭാഗം ഇന്ത്യൻ സിനിമയിൽ തന്നെ കോളിളക്കം സൃഷ്ടിച്ച ചിത്രമാണ്. ആദ്യ ഭാഗത്തിന് ഗംഭീര വിജയം നേടാനായതിനാൽ തന്നെ രണ്ടാം ഭാഗത്തിലും പ്രേക്ഷകർ ആ പ്രതീക്ഷ കാത്തുസൂക്ഷിച്ചിരുന്നു. ആ പ്രതീക്ഷകൾ വിഫലമായില്ല എന്ന് തന്നെയാണ് തിയേറ്ററുകളിൽ നിന്നും ലഭിക്കുന്ന പ്രതികരണങ്ങൾ സൂചിപ്പിക്കുന്നത്. അമ്പരപ്പിക്കുന്ന മേക്കിംഗ് കൊണ്ട് വിസ്മയിപ്പിക്കുന്നതാണ് സിനിമയെന്ന് ആരാധകർ പറയുന്നു. എല്ലായിടത്തും എന്നതുപോലെ കേരളത്തിലും ചിത്രത്തിന് മികച്ച അഡ്വാൻസ് ബുക്കിംഗും പോസിറ്റീവ് റിവ്യൂവും ലഭിക്കുന്നുണ്ട്. മറുഭാഷയിലെ ശ്രദ്ധേയ ചിത്രങ്ങൾക്ക് എപ്പോഴും കേരളത്തിൽ നിന്ന് മിനിമം ഗ്യാരണ്ടിയും ലഭിക്കാറുണ്ട്. തിയേറ്റർ എക്സ്പീരിയൻസ് എന്ന ആദ്യ ദിനം തന്നെ അഭിപ്രായം നേടിയ ചിത്രം ആദ്യ വാരാന്ത്യത്തിൽ മികച്ച കളക്ഷൻ തന്നെ നേടിയെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. റിലീസ് ദിനമായ ഒക്ടോബർ 2-ന് ചിത്രം കേരളത്തിൽ നിന്ന് 6.05 കോടി രൂപയാണ് ഗ്രോസ് കളക്ഷനായി നേടിയത്. വെള്ളിയാഴ്ച 4.45 കോടിയും ശനിയാഴ്ച 5.69 കോടിയും ചിത്രം നേടി. എന്നാൽ ഞായറാഴ്ച അതിനേക്കാളൊക്കെ മുകളിൽ കളക്ഷനാണ് ചിത്രം നേടിയിരിക്കുന്നത്. കണക്കുകൾ പ്രകാരം 6.66 കോടി രൂപയാണ് ചിത്രത്തിന്റെ ഞായറാഴ്ചത്തെ കളക്ഷൻ. അങ്ങനെ ആദ്യ 4 ദിവസം കൊണ്ട് കേരളത്തിൽ നിന്ന് മാത്രം ചിത്രം നേടിയത് 22.86 കോടിയാണ്. രണ്ട് നേട്ടങ്ങളാണ് ഇതിലൂടെ ചിത്രം സ്വന്തമാക്കിയിരിക്കുന്നത്. 2022-ൽ പുറത്തിറങ്ങിയ കാന്താരയുടെ കേരള ലൈഫ് ടൈം ഇതിനകം തന്നെ ചിത്രം മറികടന്നിട്ടുണ്ട്. ഈ വർഷം കേരളത്തിൽ ഏറ്റവും അധികം കളക്ഷൻ നേടുന്ന മറുഭാഷാ ചിത്രമെന്ന റെക്കോർഡും ഇതോടെ ചിത്രത്തിന് സ്വന്തമാവും. നിലവിൽ രജനീകാന്തിന്റെ തമിഴ് ചിത്രം കൂലിയുടെ പക്കലാണ് ഈ റെക്കോർഡുള്ളത്. എന്നാൽ അനലിസ്റ്റുകൾ നൽകുന്ന കണക്കുകൾ പ്രകാരം കൂലിയുടെ കേരള ലൈഫ് ടൈം കളക്ഷൻ 24.8 കോടിയായിരുന്നു. ഇന്നത്തെ കളക്ഷനോടെ kantara chapter 1 ഇതിനെ മറികടന്ന് ഈ വർഷം കേരളത്തിൽ ഏറ്റവും അധികം കളക്ഷൻ നേടുന്ന മറുഭാഷാ ചിത്രമാകും. 16 കോടി രൂപ ബജറ്റിലിറങ്ങിയ കാന്താര 400 കോടിയാണ് ആഗോള കളക്ഷനായി നേടിയത്. അങ്ങനെ ലോകവ്യാപകമായി പ്രശംസ നേടിയ ചിത്രത്തിന് രണ്ടാം ഭാഗമുണ്ടാകുമെന്ന് അണിയറ പ്രവർത്തകർ അന്നു തന്നെ വ്യക്തമാക്കിയിരുന്നു. അങ്ങനെ നീണ്ട നാളത്തെ കാത്തിരിപ്പിന് ശേഷം ഒക്ടോബർ 2-നാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തിയത്. Kantara chapter 1 hombale films നിർമ്മിക്കുന്ന ഏറ്റവും വലിയ സിനിമാറ്റിക് പദ്ധതികളിലൊന്നായാണ് കണക്കാക്കപ്പെടുന്നത്. 125 കോടി മുടക്കിയാണ് കാന്താര നിർമ്മിച്ചിരിക്കുന്നത്. പ്രൊമോഷൻ മെറ്റീരിയലുകൾ പുറത്തു വന്നതിനു പിന്നാലെ kantara chapter 1 1000 കോടി രൂപ നേടുമെന്നാണ് സിനിമാസ്വാദകരുടെ വാദം. കർണാടകയിലെ കടമ്പന്മാരുടെ ഭരണകാലത്തിന്റെയും ചരിത്ര സംഭവങ്ങളുടെയും ദൃശ്യാവിഷ്കാരമാണ് കാന്താരയിലുള്ളത്. നടനും സംവിധായകനുമായ ഋഷഭ് ഷെട്ടി തന്നെയാണ് പുതിയ ചിത്രത്തിലും കേന്ദ്ര കഥാപാത്രമായി എത്തുന്നത്. കന്നഡ, ഹിന്ദി, തെലുങ്ക്, മലയാളം, തമിഴ്, ബംഗാളി, ഇംഗ്ലീഷ് തുടങ്ങിയ ഭാഷകളിലായാണ് ചിത്രം ഒരേ സമയം തിയേറ്ററുകളിലേക്ക് എത്തിയത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.